ഭീതി പരത്തി Vadakara Vallyikad മേഖലയിൽ കുറുക്കൻ്റെ ആക്രമണം. കഴിഞ്ഞ ദിവസങ്ങളിലായി 4 പേർക്കാണ് കടിയേറ്റത്. രാത്രിയും പകലുമായിട്ടാണ് കുറുക്കൻ ആളുകളെ ആക്രമിച്ചത്. Vallyikad പുലയൻകണ്ടി താഴെ രജീഷിനാണ് ആക്രമണത്തിൽ ഗുരുതരമായി പരിക്കേറ്റത്. ഇന്നലെ രാത്രിയോടെയാണ് കുറുക്കൻ രജീഷിനെ ആക്രമിച്ചത്. കുറുക്കൻ രജീഷിന്റെ കാലിലും കൈക്കും കടിയേൽപ്പിച്ചു. ആക്രമണത്തിൽ ഇടത് കൈയിലെ വിരലിന്റെ ഒരു ഭാഗം കുറുക്കൻ കടിച്ചെടുത്തു. ഗുരുതരമായി പരിക്കേറ്റ രജീഷിനെ അടിയന്തരമായി കോഴിക്കോട് Medical College ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. കടിച്ചെടുത്ത വിരൽ ഭാഗം നാട്ടുകാർ രാവിലെ കണ്ടെത്തി ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ശസ്ത്രക്രിയയിലൂടെ തുന്നിച്ചേർക്കാൻ സാധിച്ചില്ല. Vallyikad മേഖലയിൽ പുഞ്ചപ്പാലം, രയരോത്ത് പാലം എന്നിവിടങ്ങളിൽ നിന്നാണ് കുറുക്കൻ ആളുകളെ കടിക്കാൻ തുടങ്ങിയത്. 6 വയസ്സുകാരിയായ വലിയപറമ്പത്ത് അനാമികയെ വീട്ടുമുറ്റത്ത് കളിക്കുന്നതിനിടെയാണ് കുറുക്കൻ ആക്രമിച്ചത്. കുറുക്കൻ കുട്ടിയുടെ കയ്യിൽ കടിച്ചു. പിന്നാലെ പുലയൻകണ്ടി നിവേദ്, മടത്തുംതാഴേക്കുനി മോളി തുടങ്ങിയവർക്കും കടിയേറ്റു. രാത്രിയിൽ നാട്ടുകാർ കുറുക്കനെ തിരയുന്നതിനിടെയാണ് മൂസപ്പാലം ഭാഗത്ത് വെച്ച് രജീഷിനെ കുറുക്കൻ കടിച്ചത്. മേഖലയിൽ കുറുക്കന്റെ ആക്രമണം പതിവായതോടെ നാട്ടുകാർ ഭീതിയിലാണ്. ആരോഗ്യവകുപ്പ് പ്രതിരോധ നടപടികൾ സ്വീകരിക്കണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു.
Subscribe to One India and never miss an update.